ഇന്ത്യയും പാകിസ്ഥാനും ഇന്നും ഇന്നലെയുമായി 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഇന്ത്യ ഓഗസ്റ്റ് 15-നാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതെങ്കിൽ പാകിസ്ഥാൻ ഒരു ദിവസം മുമ്പ്, അതായത് ഇന്നലെ. 1947 ഓഗസ്റ്റിൽ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഈ ഭൂപ്രദേശത്തെ ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി വിഭജിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഒരേ സ്വാതന്ത്ര്യം രണ്ട് വ്യത്യസ്ത ദിവസങ്ങളിൽ ആചരിക്കുന്നത്? 1947 ജൂലൈ 18-ാം തീയതി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് 1947 ഇന്ത്യക്കും പാകിസ്ഥാനും ജന്മം നൽകുന്നത്. ഈ ആക്ട് അനുസരിച്ച് 1947 ഓഗസ്റ്റ് 15 മുതൽ ഇന്ത്യയിൽ രണ്ട് സ്വതന്ത്ര ഡൊമിനിയൻ സ്ഥാപിക്കപ്പെടും. ഇത് യഥാക്രമം ഇന്ത്യ, പാകിസ്ഥാൻ എന്നിങ്ങനെ അറിയപ്പെടും. പാകിസ്ഥാന്റെ സ്ഥാപക പിതാവായ മുഹമ്മദ് അലി ജിന്ന രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് പ്രകാരം ഓഗസ്റ്റ് 15 പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനമായിരുന്നു. ഓഗസ്റ്റ് 15 സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായ പാകിസ്ഥാന്റെ ജന്മദിനമാണ് ശരിക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വലിയ ത്യാഗങ്ങൾ സഹിച്ച മുസ്ലിം രാഷ്ട്രത്തിന്റെ മാതൃരാജ്യത്തിന്റെ ഭാഗധേയത്തിന്റെ പൂർത്തീകരണമാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നായിരുന്നു അന്ന് ജിന്ന പറഞ്ഞത്. 1947 ഓഗസ്റ്റ് 15-ന് രാവിലെയാണ് ജിന്നയും പാകിസ്ഥാൻ മന്ത്രിസഭയും സത്യപ്രതിജ്ഞ ചെയ്തത് എന്ന് the express ട്രിബ്യൂണും റിപ്പോർട്ട് ചെയ്തു. 1948 ജൂലൈയിൽ പുറത്തിറക്കിയ പാകിസ്ഥാന്റെ ആദ്യത്തെ സ്മരണിക തപാൽ സ്റ്റാമ്പുകൾ 1947 ഓഗസ്റ്റ് 15-ന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമായി പരാമർശിക്കുന്നുമുണ്ട്. വിശുദ്ധ റമദാനിലെ അവസാന വെള്ളിയാഴ്ചയായതുകൊണ്ട് 1947 ഓഗസ്റ്റ് 15 മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭദിനം കൂടിയായിരുന്നു. എന്നാൽ പിന്നീട് എങ്ങനെയാണ് ഓഗസ്റ്റ് 14 എന്ന തീയതി കടന്നു വന്നത്? 1947 ഓഗസ്റ്റ് 14-ന് വൈസ്രോയി മൗണ്ട് ബാറ്റൻ പാകിസ്ഥാൻ ഭരണഘടനാ അസംബ്ലിയിൽ ഒരു പ്രസംഗം നടത്തി. അർദ്ധരാത്രിയിൽ അദ്ദേഹം ഇന്ത്യക്കും പാകിസ്ഥാനും അധികാരം കൈമാറേണ്ടതായിരുന്നു. എന്നാൽ മൗണ്ട് ബാറ്റണിന് ഒരേ സമയം ന്യൂഡൽഹിയിലും കറാച്ചിയിലും ഉണ്ടാകാൻ കഴിഞ്ഞില്ല. ഓഗസ്റ്റ് 14-ന് കറാച്ചിയിൽ വെച്ച് മൗണ്ട് ബാറ്റൺ ആദ്യം പാകിസ്ഥാൻ അധികാരം കൈമാറി. തുടർന്ന് ന്യൂഡൽഹിയിലേക്ക് പോവുകയും ചെയ്തു. വിഖ്യാത പാകിസ്ഥാൻ ചരിത്രകാരൻ ഖുർഷിദ് കമാൽ അസീസ് തന്റെ മർഡർ ഓഫ് ഹിസ്റ്ററി എന്ന പുസ്തകത്തിൽ ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് രാജാവിന്റെ ഏക പ്രതിനിധിയായിരുന്ന വൈസ്രോയിക്ക് അധികാരം വ്യക്തിപരമായി പുതിയ രാജ്യങ്ങളിലേക്ക് കൈമാറേണ്ടി വന്നു. കറാച്ചിയിലും ന്യൂഡൽഹിയിലും ഒരേ സമയം മൗണ്ട് ബാറ്റൺ പ്രഭുവിന് നേരിട്ട് ഹാജരാകാൻ കഴിഞ്ഞില്ല. ഓഗസ്റ്റ് 15-ാം തീയതി രാവിലെ ഇന്ത്യയിലേക്ക് അധികാരം കൈമാറാനും കറാച്ചിയിലേക്ക് കുതിക്കാനും അദ്ദേഹത്തിന് പറ്റിയില്ല. കാരണം അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പുതിയ ഇന്ത്യൻ ഡൊമിനിയന്റെ ഗവർണർ ജനറൽ ആകുമായിരുന്നു.
അതുകൊണ്ട് അദ്ദേഹം ഇന്ത്യയുടെ വൈസ്രോയി ആയിരിക്കുമ്പോൾ ഓഗസ്റ്റ് 14-ന് അധികാരം പാകിസ്ഥാനിലേക്ക് മാറ്റുക എന്നത് മാത്രമാണ് പ്രായോഗികമായ കാര്യം എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഓഗസ്റ്റ് 14-ന് പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നേടിയെന്നല്ല ഇതിനർത്ഥമെന്നും ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിൽ അതിന് വ്യവസ്ഥ ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയെ പോലെ പാകിസ്ഥാനും എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ാം തീയതിയായിരുന്നു സ്വാതന്ത്ര്യം ആഘോഷിക്കേണ്ടിയിരുന്നത്. എന്നാൽ 1948-ൽ പാകിസ്ഥാൻ അതിന്റെ സ്വാതന്ത്ര്യ ദിനം ഓഗസ്റ്റ് 14-ലേക്ക് മാറ്റി. ചില പാകിസ്ഥാൻ നേതാക്കൾ ഇന്ത്യക്ക് മുമ്പ് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നതാണ് ഇതിന് കാരണമെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1948 ജൂൺ അവസാനത്തോടെ അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം മന്ത്രിമാർ ഒരു യോഗം വിളിച്ചു. ഈ യോഗത്തിലാണ് പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനം ഒരു ദിവസം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ തീരുമാനിച്ചത്. പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനം ഓഗസ്റ്റ് 14-ലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം ജിന്ന അംഗീകരിച്ചതായി റിപ്പോർട്ടും പറയുന്നു. എന്നാൽ ഈ വാദം എല്ലാവരും അംഗീകരിക്കുന്നില്ല. 1948 ഓഗസ്റ്റിൽ മരണക്കിടക്കയിലായിരുന്നത് കൊണ്ട് ജിന്നയ്ക്ക് സ്വാതന്ത്ര്യദിന തീയതി മാറ്റാൻ കഴിഞ്ഞില്ലായിരുന്നു. ഇതാണ് ജിന്ന. മിത്ത് ആൻഡ് റിയാലിറ്റിയുടെ രചയിതാവ് യാസർ ലത്തീഫ് ഹമദാനി 2013-ൽ PTIയോട് പറഞ്ഞത് ഇതാ, വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. സമാധാനം ആഗ്രഹിച്ച, സനാതന ധർമ്മം പാലിക്കുന്ന ആർഷഭാരത സംസ്കാരമുള്ള ആളുകൾ അവർക്ക് അവരുടെ ഭാഗം കൊടുക്കുകയും ഞങ്ങൾക്ക് ക്രമേണ മതി, അങ്ങനെ അവർ ക്രമേണ അത് സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്തു. ഇസ്ലാമിന്റെ ഏത് രീതികൾ എടുത്താലും അങ്ങനെയാണ്, അവരെ പോലെ ഞങ്ങളാകുന്നില്ല. ഇപ്പൊ ജൂതന്മാരെ അവരെ മീശ വെച്ചു താടിയെടുത്തു. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, എന്താ നമുക്ക് വ്യത്യസ്തമായിട്ട് ആഘോഷിച്ചാല് ആചരിച്ചാല് നമുക്ക് താടി വെക്കാം, മീശ എടുക്കാം, ശരി. പ്രവാചകൻ ഒരിക്കലും ജൂതന്മാരുടെ കേന്ദ്രത്തിലേക്ക് പോയപ്പോൾ അവര് മുഹറം 9-ന് നോമ്പെടുക്കുന്നു. ആഹാ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരുന്നാൽ മുഹറം 9-നും 10-നും നോമ്പെടുക്കും. ഇങ്ങനെ എല്ലാം ഇതുപോലെയാ, ഒരു തരം ഈഗോ. ചില ആളുകൾ ചില ആളുകളോട് മാത്രം ഒരു പ്രത്യേക തരം മതേതരത്വം കാണിക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരവസരത്തിനു വേണ്ടി അവർ കാതോർത്ത് കാത്തിരിക്കുവാണ്, ഊഴം കാത്തിരിക്കുന്നവരാണ്. എപ്പോഴാണോ അവർക്ക് അവസരം വരുന്നത് അപ്പോൾ വേണം അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഭീകരൻ സടകുടഞ്ഞ് പുറത്തേക്ക് ചാടാൻ. ഇപ്പൊ ഇതാ സ്വാതന്ത്ര്യ ദിനത്തില് മുസ്ലിം കുട്ടികൾ ഭാരത് മാതാ കീ ജയ് വിളിക്കരുത്, അത് നമ്മുടെ വിശ്വാസങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് ഓൾ ഇന്ത്യ ഇമാം അസോസിയേഷൻ നേതാവ് മൗലാന സാജിദ് റാഷിദി പറഞ്ഞിരിക്കുന്നു.
സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോയിലാണ് സാജിദ് റാഷിദിയുടെ ഈ വിവാദപരമായ പ്രസ്താവന. താൻ സർവോദയ ബാല വിദ്യാലയ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു ഘോഷയാത്രയുടെ ഒരുക്കങ്ങൾ കണ്ടെന്നും ഇത് മുസ്ലിം കുട്ടികളുടെ വിശ്വാസത്തിന് വിരുദ്ധമാണെന്നുമാണ് സാജിദ് റാഷിദി പറയുന്നത്. അധ്യാപകൻ മുസ്ലിം കുട്ടികളോട് ഭാരത് മാതാ കീ ജയ് വിളിക്കാൻ പറയുന്നു. ഈ അധ്യാപകർ സംഘി ചിന്താഗതിയുള്ളവരായതുകൊണ്ട് മുസ്ലിം കുട്ടികളുടെ വിശ്വാസത്തിന് വിരുദ്ധമായി അവരുടെ വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അത്തരം അധ്യാപകർക്കെതിരെ സർക്കാർ നടപടിയെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. നമ്മുടെ ഇസ്ലാമിനും വിശ്വാസത്തിനും എതിരായ എന്തെങ്കിലും അവരുടെ മനസ്സിൽ കുത്തിവെക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ കുട്ടികൾ അതിനെ ശക്തമായി ചെറുക്കേണ്ടതിനു വേണ്ടി ഇത്തരം പരിപാടികൾക്ക് കുട്ടികളെ തയ്യാറാക്കാൻ മുസ്ലിം രക്ഷിതാക്കളോട് ഞാൻ ഉപദേശിക്കുന്നു എന്നാണ് സാജിദ് റാഷിദിയുടെ വീഡിയോ അവസാനിക്കുന്നത്. വീഡിയോ വൈറലായി. മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരും ഉൾപ്പെടെ നിരവധി പേർ സാജിദ് റാഷിദിയെ വിമർശിച്ച് രംഗത്ത് വന്നു. സ്വാതന്ത്ര്യ ദിനത്തിൽ മുസ്ലിം കുട്ടികൾ ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത് ഇസ്ലാമിന് അപമാനമാണ് എന്ന് മൗലാന സാജിദ് റാഷിദിയുടെ അഭിപ്രായം മാത്രമാണോ, അതോ നിങ്ങളുടെ മതമോ മതഗ്രന്ഥമോ മുന്നോട്ട് വെക്കുന്ന ആശയമാണോ ഇത് എന്നാണ് ജനങ്ങൾക്കറിയേണ്ടത്. രാജ്യത്തെ വിഭജിച്ച് ഇന്ത്യയുടെ 30% ഭൂമി അവർ കൈക്കലാക്കി കഴിഞ്ഞു. ഇപ്പോൾ അവർ പറയുന്നു, അവശേഷിക്കുന്ന ഇന്ത്യയിൽ പോലും ഭാരത് മാതാ കീ ജയ് എന്ന് പറയരുത്. ഇന്ത്യയിൽ ഭാരത് മാതാ കീ ജയ് അനിസ്ലാമികമായി കാണുന്ന ആളുകൾ പാകിസ്ഥാനിലോ ബംഗ്ലാദേശോ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലേക്കല്ലേ മാറേണ്ടത്? അശോക് ശ്രീവാസ്തവയടക്കം നിരവധി ആളുകൾ ഈ വിഷയത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. ഇത്തരം വിഡ്ഢികളെ എന്തിനാണ് ഈ രാജ്യം വെച്ച് പൊറുപ്പിക്കുന്നത്? എങ്ങനെയാണ് ഭാരത മാതാവ് ജയിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന മതത്തിനെതിരാകുന്നത്? ഏത് കിതാബിലാണത് പറഞ്ഞിരിക്കുന്നത്? ഏത് പ്രവാചകനാണത് പറഞ്ഞിരിക്കുന്നത്? പൊറോട്ട കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ സൂര്യപ്രകാശം തലയിലേക്ക് ഏൽക്കാത്തത് കൊണ്ട് തൊപ്പിയും തലപ്പാവും വെച്ച് മതപുരോഹിതനാണ് എന്ന ഒരു കസേരയിലും പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ബുദ്ധിയും അതോടൊപ്പം തന്നെ പോയി പോകുമോ? ഇവർക്ക് എന്തും പറയാമെന്നാണോ? മറ്റു മതസ്ഥരായ സഹോദരങ്ങളുടെ മനസ്സിൽ ഇസ്ലാം എന്താണ്, മുസ്ലിം എന്താണ്, അവർ പിറന്നു വീണ മണ്ണിനോടുള്ള അവരുടെ കൂറ് പോലും നശിപ്പിക്കുന്ന രൂപത്തിൽ പെറ്റമ്മയെ പോലും അമ്മ എന്ന് വിളിക്കരുത്, ഉമ്മ എന്ന് വിളിക്കരുത് എന്ന് നാളെ ഇനിയും ഇവർ പറയുമോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവരുടെ ഉള്ളിലുള്ള മതവിഷം അത്രമാത്രം വൈറലാണ്. ഇതൊരു തരം വൈറസാണ്. നന്ദി.